എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു മഴയുള്ള സമയത്ത് ഞാൻ ഇന്ന് കാണിക്കുന്ന ഈ ഒരു ഫെർട്ടിലൈസർ, അതായത് ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ഫെർട്ടിലൈസറാണ്. ഇത് തീർച്ചയായിട്ടും നമ്മുടെ റോസാ ചെടിക്ക് 15 ദിവസം കൂടുമ്പോൾ കൊടുക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കേണ്ടതാണ് കേട്ടോ. നമ്മുടെ റോസയിലെ നല്ല നല്ല ബുഷിയായിട്ട് വളരാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് അറിയാമോ? ഇതുപോലെ ചട്ടിയിൽ ബുഷിയായിട്ട് നിൽക്കാനായിട്ട് നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതായത് ഒന്ന് പൂക്കളൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. പിന്നെ നല്ല രീതിയിൽ ചട്ടിയിൽ തിങ്ങി നിറയും. അതായത് വെറും 30 രൂപയുടെ റോസുകളാണ് ഞാൻ വാങ്ങിക്കുന്നത് കേട്ടോ. എല്ലാ റോസും 30 രൂപയുടെ ആ ഒരു കീസിന് കവറിനകത്തുള്ള റോസാണ് വാങ്ങിക്കുന്നത്. അത് വെച്ചിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ ഇതുപോലെ നല്ല ബുഷിയാക്കി നല്ല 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 പൂക്കളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ശ്രദ്ധയാണ് ഏറ്റവും മെയിനായിട്ട് വേണ്ടത്. നല്ല കെയറിങ് കൊടുത്താൽ മാത്രമേ നമ്മുടെ നേഴ്സറി റോസ് നല്ല രീതിയിൽ പൂക്കളും പുതിയ തളർപ്പുകളും പൂമൊട്ടുകളും ഒക്കെ നിറയത്തുള്ളൂ. അപ്പോൾ അതിനായിട്ട് ആദ്യം കാണിക്കുന്ന ഒരു ഫെർട്ടിലൈസർ, ഇപ്പോൾ രണ്ട് ഫെർട്ടിലൈസർ കാണിക്കുന്നുണ്ട്. ആദ്യം കാണിക്കുന്നത് നമ്മൾ തേങ്ങാവെള്ളം. ഇത് പുളിപ്പിച്ച തേങ്ങാവെള്ളമാണ് കേട്ടോ. നല്ല പോലെ നല്ല ആരോഗ്യം, നല്ല നമ്മുടെ റോസാച്ചെടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കുന്ന ഒന്നാണ് നമ്മുടെ പുളിച്ച തേങ്ങാവെള്ളം കേട്ടോ. പൊട്ടിച്ച ഉടനെ ഒഴിക്കുന്ന തേങ്ങാവെള്ളത്തിൽ ധാരാളം പൊട്ടാഷ് കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. പുളിച്ച് കഴിഞ്ഞിട്ട് നൈട്രജൻ കണ്ടന്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട് തേങ്ങാവെള്ളത്തിനകത്ത് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കഞ്ഞിവെള്ളവും അതുപോലെ തന്നെ എന്താ പറയുക, കുറച്ച് കടലപ്പിണ്ണ, വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് പുളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൂടെ കൂടി കഞ്ഞിവെള്ളത്തിൻ്റെ കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ കൂടി നല്ലതായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കതിനകത്തേക്ക് ഒരു 3-4 ലിറ്റർ വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ റോസാ ചെടികൾക്കും ഏത് ചെടികൾക്കും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നല്ല മഴ, കനത്ത മഴയുള്ളപ്പോൾ ആരും ഒഴിച്ചു കൊടുക്കണ്ട. മഴയില്ലാത്ത ഒരു സമയം നോക്കിയാണ് ഞാനിത് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ചില ദിവസങ്ങളിൽ നമുക്ക് വെയിൽ കിട്ടാറുണ്ടല്ലോ, ആ വെയിലൊക്കെ ഉള്ള സമയം നോക്കി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു 15 ദിവസം കൂടുമ്പോൾ നമുക്ക് ഒഴിച്ചാൽ മതി. പിന്നെ നമ്മൾ ഒരു പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നല്ല മഴയൊക്കെ ഉള്ള സമയത്ത് റോസാ ചെടി പ്രൂൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ആ ഒരു ചെടി മഴയത്ത് നിന്ന് മാറ്റി വെക്കണം. അല്ലെങ്കിൽ ആ കമ്പുകളിലേക്ക് വെള്ളം ഡയറക്റ്റ് വീണിട്ട് കമ്പ് പെട്ടെന്ന് കറുത്തു പോകും. അപ്പോൾ അതിനായിട്ട് കമ്പ് കറുത്തു പോകാനിരിക്കാനായിട്ട് നമ്മൾ ഒന്നെങ്കിൽ സാഫ് നന്നായിട്ട് പുരട്ടി തേച്ച് പിടിപ്പിക്കുക, ഇല്ലെങ്കിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി പുരട്ടി വെക്കുക. അപ്പോൾ സാഫ് ഇല്ലാത്തവരുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി കുഴമ്പ് രൂപത്തിലാക്കിയിട്ട് കട്ട് ചെയ്ത ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് കുറച്ച് ദിവസത്തിന് മഴ കൊള്ളുന്നിടത്തുനിന്ന് മാറ്റി വെക്കുക. പുതിയ ലീഫെല്ലാം വന്ന് തുടങ്ങിയതിന് ശേഷം മാത്രം നമുക്ക് വെയിലത്തോട്ടെടുത്ത് പുറത്തോട്ടെടുത്ത് വെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ വെയിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെയിലിനെ പറ്റി പറയാത്തത്. പുറത്തോട്ട് വെക്കണം. എന്നാലും രാവിലെ ഉള്ളൊരു സൂര്യപ്രകാശം അടിക്കുന്ന രീതിയിലായിരിക്കണം നമ്മൾ മഴയത്തുനിന്നും മാറ്റി വെക്കേണ്ടത് കേട്ടോ. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ പുതിയ തളിർപ്പുകളും പൂമൊട്ടുകളും ഒക്കെ വന്ന് നിറയത്തുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ റോസാ ചെടിക്ക് ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ ഒരു വളം നമുക്ക് കൊടുക്കാം. അത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കുന്നതാണ്. അപ്പോൾ അതൊരെണ്ണം നമ്മുടെ ഒരു പാക്കറ്റ് നമ്മുടെ വീട്ടിൽ അത്യാവശ്യമായിട്ട് മേടിച്ച് വെക്കേണ്ട ഒരു കാര്യമാണ്. അത് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് നാളത്തിന് ഒരു രണ്ട് മാസത്തിനൊക്കെ നമുക്ക് വേറെ ഒത്തിരി വളവും കൊടുക്കേണ്ട ആവശ്യമില്ല.
നല്ല രീതിയിൽ പൂക്കളുണ്ടാവാൻ സഹായിക്കുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇതും കൂടെ നിങ്ങളൊന്ന് കാണണേ. ഇത് നമ്മുടെ ഹ്യൂമിക് ആസിഡാണ്. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചാണ്. അത് നല്ലൊരു എന്താ പറയുക, ഉമ്മിക്കിരി പോലെ ഇരിക്കും കണ്ടാൽ. അപ്പോൾ ക്രിസ്റ്റൽ രൂപത്തിലുള്ളതാണ്. ഇത് നമുക്ക് എന്താ പറയുക, ഇതിന് വലിയതും കിട്ടും, ചെറിയ പൊടി പോലുള്ളതും കിട്ടും. വലുതാണെങ്കിൽ കുറച്ച് വെള്ളത്തിൽ അലിയാനും കുറച്ച് പാടായിരിക്കും. പല ടൈപ്പിൽ ഇത് കിട്ടാറുണ്ട്. അപ്പോൾ ഇത് വാങ്ങിച്ച് നമ്മൾ ഇതിൽ പിന്നെ കാൽ ടീസ്പൂൺ മതി. ഇത് കാൽ ടീസ്പൂണ് 1 ലിറ്റർ വെള്ളത്തിലാണ് കലക്കേണ്ടത്, ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ കാൽ ടീസ്പൂൺ കറക്റ്റ് എടുത്ത് 1 ലിറ്റർ വെള്ളമാണ് അതിൻ്റെ കണക്കെന്ന് പറയുന്നത്. അല്ല അര ടീസ്പൂൺ ഒരു ടീസ്പൂൺ ഒന്നും വേണ്ട. ഇതിൽ ധാരാളം മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ചെടികൾക്ക്, പ്രത്യേകിച്ച് റോസാ ചെടികൾക്കും പൂക്കളുണ്ടാകുന്ന ചെടികൾക്കൊക്കെ കൊടുക്കാൻ വളരെ നല്ലൊരു സാധനമാണ്. നല്ലൊരു സാധനമാണ്. ഇത് കൊടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം ഞാനിത് കൊടുക്കുമ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടാറുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് കാൽ ടീസ്പൂൺ മാത്രം എടുക്കുക കേട്ടോ. കാൽ ടീസ്പൂൺ എടുത്തിട്ടാണ് നമ്മൾ ഇത് 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് കലക്കുമ്പം കറുത്ത ഒരു ദ്രാവകം പോലാണ് നമുക്ക് കിട്ടുന്നത്. ഒരു വഴുവഴുപ്പുണ്ട് ഇതിന്, ഇത് കലങ്ങി വരുമ്പോഴത്തേനും. അപ്പോൾ നന്നായിട്ട് ഇത് ഈ ഒരു ഇത്രയും ഇടുമ്പം തന്നെ നമ്മുടെ വെള്ളത്തിന് നല്ല കറുത്ത കളറായിരിക്കും കേട്ടോ. അപ്പോൾ കൂടിപ്പോരുത്, കറക്റ്റ് കാൽ ടീസ്പൂൺ എടുക്കാവുള്ളൂ. കറക്റ്റ് 1 ലിറ്റർ വെള്ളത്തിലേക്കാണ് നമ്മൾ ഒഴിക്കേണ്ടത്. അപ്പോൾ ചെറിയ ചട്ടിക്കകത്തൊക്കെ ഒഴിക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു കാൽ ടീസ്പൂൺ 1 ലിറ്റർ വെള്ളത്തിൽ കലക്കുമ്പോൾ 2 ചട്ടിക്കൊക്കെ ഒഴിക്കാൻ കാണും. അത് 2 കപ്പ് വെള്ളം കാണും. ഒരു നല്ല വലിയ ചട്ടിയാണെങ്കിൽ നമ്മളിത് മുഴുവനും ആ ചട്ടി നല്ല നനയുന്നിടം വരെ ഒഴിച്ച്, മണ്ണ് നല്ലതായിട്ട് നനയുന്നിടം വരെ നമ്മളിത് ഒഴിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നല്ല റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ മഴയില്ലാത്തൊരു സമയം നോക്കി ഒഴിക്കുമ്പോൾ, മഴയത്ത് നമ്മൾ മഴയില്ലാത്ത സമയത്ത് നമ്മൾ ഇപ്പം മഴയത്താകുമ്പോൾ നല്ല വെള്ളമുണ്ടല്ലോ റോസിന്. അപ്പം മഴയില്ലാത്തൊരു സമയത്ത് ഒഴിക്കുമ്പം വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ചെടിച്ചട്ടിക്കകത്തോട്ട് വെള്ളത്തിന് പകരം ഈ ഒരു മഴക്കാലത്ത് ഇത് മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണം. നമ്മൾ നല്ലവണ്ണം ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇതുണ്ട്, കാൽ ടീസ്പൂൺ ഇട്ടപ്പോൾ തന്നെ കണ്ടോ നല്ല കറുപ്പ് കളറായി. അപ്പോൾ കൂടിപ്പോരുതേ, എത്ര ചെടിച്ചട്ടിക്കാണ് വേണമെന്നുള്ളതനുസരിച്ച് നിങ്ങൾ കൂട്ടിയെടുത്താൽ മതി. കാൽ ടീസ്പൂൺ വെച്ച് കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് വെക്കണം. അപ്പോൾ ഇത് നന്നായിട്ട് നല്ലപോലെ ഒന്ന് ആ പൊടിയെല്ലാം ലയിച്ച് കിട്ടും. പിന്നെ പെട്ടെന്ന് ഈ ഒരു പൗഡർ പെട്ടെന്ന് തന്നെ ലയിച്ച് കിട്ടും കേട്ടോ. അധികം നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എങ്കിൽ പോലും കുറച്ച് നേരം ഒന്ന് വെക്കുന്നത് നല്ലതാണ്. എന്നിട്ട് നമുക്കത് ഇതുപോലെ ഒരു കപ്പിൽ, ഈ ചെറിയ ചട്ടിക്കൊക്കെ ആണെങ്കിൽ ഇത്രയും ഒരു ഏകദേശം ആ ഒരു കപ്പ് നിറച്ച ചെറിയ ചട്ടിക്കൊക്കെ എടുക്കാം, ഇത്രയും മതി. വലിയ ചട്ടിക്കാണെങ്കിൽ ഇതിൻ്റെ ഇതുപോലെ തന്നെ 2 കപ്പ് നമുക്ക് കൊടുക്കാവേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയ ചട്ടിക്കാണെങ്കിൽ അത് ഒരു കുപ്പി 1 ലിറ്റർ വേണമെങ്കിൽ നമുക്ക് വലിയ ചട്ടികളൊക്കെ ഇല്ലേ, അതിനൊക്കെ 1 ലിറ്റർ മുക്കാൽ ലിറ്ററൊക്കെ വെച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെയൊക്കെ ചെറിയ ചട്ടികളാണെങ്കിൽ ഞാനിപ്പോൾ കാണിച്ച ഈ ഒരു കപ്പ് അളവിൽ ഒരു ഗ്ലാസ്, ഏകദേശം ഒരു വലിയ ഗ്ലാസ്സിനകത്ത് നമുക്കിതുപോലെ ഈ റോസാ ചെടി, ഏത് റോസയാണോ ഒഴിക്കുന്നത് അതിൻ്റെ കാടും ഒക്കെ ഒന്ന് പറിച്ച് അതിൻ്റെ ചൂടൊക്കെ നല്ലതായിട്ടൊന്ന് വൃത്തിയാക്കിയിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കാനുള്ള റോസയൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതുപോലെ നല്ലതായിട്ട് മണ്ണ് നല്ലതായിട്ട് നനയത്തക്ക രീതിയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ മഴയുള്ള നല്ല കട്ട കുത്തി പെയ്യുന്ന മഴയൊക്കെയാണെങ്കിൽ പ്രൂൺ ചെയ്തിട്ട് നിങ്ങളൊന്ന് മാറ്റി വെക്കാൻ ഒരിക്കലും മറക്കരുത്. അല്ലെങ്കിൽ നമ്മുടെ റോസ പെട്ടെന്ന് കമ്പുകളെല്ലാം കറുത്ത് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. ഒരിക്കലും റോസ പെരുമഴയത്ത് കൊണ്ട് പ്രൂൺ ചെയ്തിട്ട് വെക്കല്ലേ, ഒന്നുകൂടെ പറയുകയാണേ. അതുകൊണ്ടാണ് എല്ലാവരുടെയും കമ്പുകൾ, റോസയുടെ കമ്പുകൾ കറുത്ത് പോകുന്നതും ഇലകൾ മഞ്ഞ നിറമായിട്ട് പോകുന്നതും. ക്രമേണ ആദ്യം കമ്പുകൾ മഞ്ഞ നിറമാവും, പിന്നീടാണ് കറുത്ത് കറുത്ത് പോകുന്നത്. അപ്പോൾ അതെല്ലാവരും ശ്രദ്ധിക്കണം. ഇങ്ങനെയൊക്കെ മാറി മാറി നോക്കിയാൽ മാത്രമേ നമ്മുടെ റോസാ ചെടിയിൽ നല്ലവണ്ണം പൂക്കളുണ്ടാകത്തുള്ളൂ. അപ്പോൾ ഈ രണ്ട് വളം എല്ലാവരും പരീക്ഷിച്ച് നോക്കണം.